വിശ്വാസ പ്രഘോഷക പ്രേക്ഷിതരായി ഇതാ തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി പിതാവ്.
ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാൻ നിരവധി മാതൃകകളുണ്ടെന്നും മിഷൻ ലീഗിലൂടെ പ്രേഷിത പ്രവർത്തനം നടത്തുന്ന അദ്മായർ മിഷണറിയായി മാറുകയാണെന്നും തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. വിളയറിഞ്ഞ് ഒരുമയോടെ വിളഭൂമിയിലേക്ക് എന്ന മുദ്രാവാക്യമുയർത്തി ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചെറുപുഷ്പം മിഷൻ ലീഗ് സംസ്ഥാന വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. CML Chemperi ശാഖയുടെ രംഗപൂജയോടെ ആരംഭിച്ച സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ബേബി പ്ലാശ്ശേരി അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മിഷൻ ലീഗ് എന്നത് സഭയുടെ മറ്റൊരു പേര് തന്നെയാണ്. മിഷൻ പ്രവർത്തനങ്ങൾ നമുക്ക് പല രീതിയിൽ ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണ് ഒരു അൽമായന് മിഷണറിയായി പ്രവർത്തിക്കാൻ പറ്റുക എന്നുള്ളത് മിഷൻ ലീഗിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ പലവട്ടം നമുക്ക് ബോധ്യം വന്നിട്ടുള്ളത്. ഈ മാതൃകകളിൽ ഓരോരുത്തരും അവരുടെ ജീവിത സാഹചര്യങ്ങൾക്ക് ചേർന്ന രീതിയിലുള്ള മാതൃകകളെ അനുധാവനം ചെയ്യുക. അപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ ഏതുമാകട്ടെ, ആ സാഹചര്യങ്ങൾക്കുള്ളിൽ അർത്ഥപൂർണമായ പ്രേഷിത പ്രവൃത്തി ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൻ്റെ സാക്ഷ്യം മിഷൻ ലീഗിലൂടെ നമുക്ക് കൈവന്നിരിക്കുകയാണ്. ഈ ഭാരതസഭ ഇന്നിത്രമേൽ അനുഗ്രഹപൂർണയായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭയാകുന്നെങ്കിൽ അതിൻ്റെ പിന്നിലെ ഏറ്റവും ശക്തമായ പ്രചോദനം ചെറുപുഷ്പ മിഷൻ ലീഗാണ് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കേരളത്തിലെ ഒരു പിതാവ് പോലും മിഷൻ ലീഗിലൂടെ അല്ലാതെ ദൈവവിളി കണ്ടെത്തിയ ഒരു മെത്രാനച്ചനും കേരളത്തിലില്ല, ഒരു വൈദികനും കേരളത്തിലില്ല, ഒരൽമായ പ്രേഷിതനും കേരളത്തിലില്ല. കാരണം മിഷൻ ലീഗ് സഭയെ അത്ര കണ്ട് ശക്തമാക്കുന്നു. ദൈവവിളിയുടെ ഈറ്റില്ലമായി കേരള സഭ മാറിയെങ്കിൽ ലോകത്തിന് മുഴുവനും IT വിദഗ്ധരെ മാത്രമല്ല കേരളം സംഭാവന ചെയ്യുന്നത്, ലോകത്തിന് ഏറ്റവും നലം തികഞ്ഞ സമർപ്പണ ബുദ്ധിയുള്ള പ്രേഷിതരെ പ്രദാനം ചെയ്തതും ഈ കേരള സഭ തന്നെയാണ് എന്ന് നമുക്കറിയാം. അപ്രകാരമുള്ള പ്രവർത്തനങ്ങൾക്ക് കേരള സഭയെ സജ്ജമാക്കുന്നതിൽ മിഷൻ ലീഗ് വഹിക്കുന്ന പങ്ക് സമാനതകളില്ലാത്ത വിധം ശ്രേഷ്ഠമാണ് എന്ന് ഹൃദയപൂർവ്വം നമുക്ക് ഈ വാർഷികാവസരത്തിൽ അനുസ്മരിക്കാം. എല്ലാവർക്കും എല്ലാ നന്മകളും.
തലശ്ശേരി അതിരൂപത ഡയറക്ടർ ഫാദർ ജോസഫ് വടക്കേപ്പറമ്പിൽ സ്വാഗത പ്രഭാഷണവും സംസ്ഥാന ഡയറക്ടർ ഫാദർ ഷിജു ഐക്കരക്കാനായിൽ ആമുഖ പ്രഭാഷണവും നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഡോ തകിടിയേൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അന്തർദേശീയ പ്രസിഡന്റ് ഡേവിസ് വല്ലൂരാൻ, ദേശീയ പ്രസിഡന്റ് സുജി പുല്ലുകാട്, തലശ്ശേരി അതിരൂപത president Shijo Srayil, Malabar regional organiser Ranjith Muthuplackal, general organiser Thomas Aduppukallunkal എന്നിവർ പ്രസംഗിച്ചു. അന്തർദേശീയ ജനറൽ സെക്രട്ടറി ബിനോയ് പള്ളിപ്പറമ്പിൽ, അന്തർദേശീയ വൈസ് പ്രസിഡന്റ് ഏലിക്കുട്ടി എടക്കാട്, ദേശീയ റീജിയണൽ ഓർഗനൈസർ ബെന്നി മുത്തനാട്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സ്നേഹ വർഗീസ്, എക്സിക്യൂട്ടീവ് അംഗം ആര്യ റെജി എന്നിവരും സന്നിഹിതരായിരുന്നു. രാവിലെ നടന്ന CML Thalassery അതിരൂപത കൗൺസിൽ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി ഉദ്ഘാടനം ചെയ്തു. അതിരൂപത പ്രസിഡന്റ് ഷിജോ സ്രായിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റെനിൽ കൊടിയംകുന്നേൽ റിപ്പോർട്ടും സെക്രട്ടറി ബിജു കൊച്ചുപൂവങ്കോട്ട് കണക്കും അവതരിപ്പിച്ചു. CML സംസ്ഥാന പ്രസിഡന്റ് ബേബി പ്ലാശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. Father Abraham Kochupurayil, vice director sister Aleena Maria SMS, മേഖലാ പ്രസിഡന്റ് ജെറിൽ ചെമ്പാലക്കുന്നേൽ, തലശ്ശേരി അതിരൂപത ജനറൽ ഓർഗനൈസർ അരുൺ പറയക്കുന്നേൽ എന്നിവർ പ്രസംഗിച്ചു. അതിരൂപത വിശ്വാസ പരിശീലന കേന്ദ്രം ഡയറക്ടർ ഫാദർ ഡോക്ടർ ജേക്കബ് വെണ്ണായിപ്പിള്ളിയിൽ മിഷൻ ജ്യോതി വാർത്താപത്രിക പ്രകാശനം ചെയ്തു. ശ്രീ അഗസ്റ്റി വരിക്കാനിക്കൽ, ശ്രീ ജെയ്സൺ പുളിച്ചാമാക്കൽ, ഏലിക്കുട്ടി എടക്കാട് എന്നിവരെ പ്രേക്ഷിത അവാർഡ് നൽകി ആദരിക്കുകയും അതിരൂപതാതല മികച്ച ശാഖ, മേഖല, രൂപതാതല അവാർഡ് വിതരണവും നടത്തി. സമ്മേളനത്തോടനുബന്ധിച്ച് ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ചെമ്പേരി ഫൊറോന ദേവാലയ മൈതാനിയിലേക്ക് വർണ്ണശബളമായ പ്രേക്ഷിത റാലിയും സംഘടിപ്പിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വിവിധ ശാഖകളുടെ ഫ്ലോട്ടുകളും CML മുദ്രാവാക്യങ്ങളുമായി ചെമ്പേരിയുടെ മണ്ണിൽ പ്രേക്ഷിത റാലി വിസ്മയം തീർത്തു.